പച്ചച്ചക്ക ചിപ്സ്, ഇത് കുന്നങ്കായ ചിപ്സ്, പപ്പായ ചിപ്സ്, വെളിച്ചെണ്ണ, ഇത് mango chips, Coconut powder,
ആ പച്ചച്ചക്ക. ആ പിന്നെ okay. ആഹാ, ചക്കൻ്റെ അല്ലേ?
ച ജാക്ക് ഫ്രൂട്ട്, ഇത് നെല്ലിക്ക മിഠായി, പൈനാപ്പിൾ ചിപ്സ്.
ജാക്ക് ഫ്രൂട്ട്. ആ മിഠായി. ആ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ തന്നെയാണ്.
ആ ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കണത് തന്നെ ഇതൊക്കെ തന്നെ.
അടിപൊളി സംഭവം, കുഴപ്പമില്ലല്ലോ. ഇതാണിത് മറ്റൊരു ഹൈലൈറ്റ് അല്ലേ?
ആ ടെൻഡർ കോക്കനട്ട്, ആ ആ ചിപ്സ്.
ആ ടെൻഡർ കോക്കനട്ടിൻ്റെ ചിപ്സ് അടിപൊളി. ഈ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കും, പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ എടരിക്കോട് പഞ്ചായത്തിലാണുള്ളത്, ചെറുശോലക്കടുത്ത്. എവിടെയാണ് സ്ഥലം? ഏതാ? കാക്കാത്തടം.
കാക്കാത്തടം.
കാക്കാത്തടമാണ്. നോക്കി ഞങ്ങൾ, കാരണം നമുക്കറിയാലോ, പിന്നെ ഒരുപാട് സഹോദരിമാർ, ഉമ്മമാർ, അമ്മമാർ ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇവർ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ട് കാണിച്ചു തരികയാണ്. പൊതുവേ പിന്നെ നമുക്കൊക്കെ അറിയാം, സ്ത്രീകൾ ഒരുപാട് പേര് പല ജോലികളും ചെയ്തിട്ട് വ്യത്യസ്തമായ സംരംഭങ്ങൾ നടത്തിയിട്ട് വിജയിക്കുന്നു. അതിൽ വിജയിച്ചൊരു സംരംഭം ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുക. കണ്ടില്ലേ, ഇവിടെ തന്നെ ഒരുപാട് ബെസ്റ്റ് ഫുഡ് പ്രോഡക്റ്റ് അല്ലേ? അല്ലേ അതിനല്ലേ പേര്?
ആ ആ ആ ആ
എന്തൊക്കെ ഐറ്റംസ്? നിങ്ങൾ ആദ്യം പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
ഹാജറ.
ഹാജർ. നിങ്ങളുടെ പേര്?
റഷീദ.
ആ നിങ്ങളുടെ പേര്?
ഖദീജ.
ഖദീജ. പിന്നെ ഇവിടെ നമുക്കറിയേണ്ടത്, ആളുകൾക്ക് അറിയേണ്ടത്, അതിന് മുന്നേ ഈ വീഡിയോ ഉള്ളൊരു വേറൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപ സബ്സിഡി തരുന്ന ഒരു പദ്ധതിയും കൂടെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. എനിക്ക് അഭിമാനം എന്ന് പറയുന്നത് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് കൂടിയാണിത്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഒരുപാട് പദ്ധതികളാണ്, ഒരുപാട് സ്ത്രീകളെ ആണ് ഇത്തരത്തിലുള്ള വിവിധ സംരംഭകരായിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് പരിചയപ്പെടുത്തണമല്ലോ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ വ്യത്യസ്തമായ ഈ എന്താ പറയുക സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒരു മുതൽക്കൂട്ടായിരിക്കും. എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് അവിടെ ഉള്ളത്? നിങ്ങളല്ലേ ഇതിനെ ഓണർ?
കോക്കനട്ട്.
നിങ്ങളൊക്കെ തന്നെയല്ലേ?
ആ ആ ആ ആ ഇളച്ചി മൂ
നിങ്ങൾ തമ്മിൽ ബന്ധം എന്താണ്? ഇളച്ചി മുത്തശ്ശിമാരാ. അപ്പോൾ അങ്ങനെ ഒരു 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 സന്തോഷമുണ്ട് കേട്ടോ. വീട്ടിലെ ഇളച്ചി മുത്തശ്ശിമാർ വെറും പിന്നെ നമുക്കറിയാമല്ലോ, തൊഴിലൊന്നുമില്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിലല്ല വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതിനിടയിൽ ഇങ്ങനൊരു സംരംഭവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട്?
ടെൻഡർ കോക്കനട്ട്, പിന്നെ ആ ചിപ്സാണ്.
ആ ആ അതിൻ്റെയൊക്കെ ചിപ്സാണ്. ആ പിന്നെ പപ്പായൻ്റെ.
ആ പിന്നെ പപ്പായ, പൈനാപ്പിൾ, ചക്ക ചിപ്സ്, പിന്നെ
ആ ആ എന്താണ് നെല്ലിക്കൻ്റെ മിഠായികൾ.
നെല്ലിക്ക മിഠായി. മിഠായി.
പിന്നെ വേറെ എന്താ ഉള്ളത്?
പിന്നെ പിന്നെ വെളിച്ചെണ്ണ, കോ വെളിച്ചെണ്ണ.
ഇവിടെ ഒരുപാട് സംഭവം ഉണ്ടല്ലോ. ഏ വെളിച്ചെണ്ണകൾ.
മാംഗോ മാംഗോ ചിപ്സ്, മാംഗോ ചിപ്സ്, പിന്നെ
ആ മാംഗോൻ്റെ എന്താ ഉള്ളത്? ചിപ്സ് അല്ലേ? ആ
കുന്നങ്കായ കുട്ടികൾക്ക് കൊടുക്കണം കുന്നങ്കായ.
കുന്നങ്കായ ചിപ്സ്,
ചിപ്സുകളുണ്ട് അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, milk powder.
coconut milk powder, വെളിച്ചെണ്ണ.
അപ്പോൾ ഇതെന്ത് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ സംരംഭമാണുള്ളത്? കാരണം ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിലൊന്നും യാതൊരു കെമിക്കലൊന്നും ചേർക്കണില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഒരു നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണ, ആ ഉണ്ടാക്കുന്നു.
ആ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നു. എന്നിട്ട് എന്തൊക്കെ ഇവിടെ നടക്കുന്ന, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നുണ്ട് ഇവിടെ വെച്ച്?
അതിന് കെമിക്കലൊന്നുമില്ല. ഇവിടെ വെച്ച് ചിപ്സ് ഉണ്ടാക്കും, എന്നിട്ട് സെയിൽ ചെയ്യും.
ആ സെയിൽ ചെയ്യും ആണല്ലേ?
ആ
ഇതൊക്കെ ഇതൊക്കെ എന്താ സംഭവം?
ആ ഇതൊക്കെ മെഷീനുകൾ.
എന്താ മെഷീനറീസ് ആണ്.
ആ ആ ആ ആ പാക്കിങ്ങും എല്ലാം ഇതും ഇവിടുന്ന് തന്നെ.
ആണ് പാക്കിങ്ങും ഇവിടെ തന്നെയാണ്, എല്ലാം ഇവിടെ തന്നെയാണ് ആണല്ലേ? അപ്പോൾ എങ്ങനെ ഇതിന് മുന്നേ നിങ്ങളിപ്പോൾ കുറഞ്ഞ കാലമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, ഇത് തുട ഒന്നര മാസം കൊണ്ട് എന്ത് മാറ്റം ജീവിതത്തിലുണ്ടായത് ഒന്ന് പറയാൻ പറ്റുമോ?
ആ തുടങ്ങിയിട്ട് ഒന്നര മാസമായി.
എന്ത് മാറ്റം ഉണ്ടായത്? അതുവരെ എന്താ ചെയ്യുന്നത്?
മാ അതുവരെ വീട്ടു തൊഴിൽ മാത്രമായിരുന്നു.
വീട്ടു തൊഴിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്തൊക്കെയാ മാറ്റാൻ തോന്നുന്നത്?
ഇപ്പോൾ ഇപ്പം ഞങ്ങൾ ഈ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. വേറെ വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും
ഏ
കുഴപ്പമില്ല, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ആ എല്ലാവരും
നല്ല സപ്പോർട്ടാ? ഒന്ന് ഏ എല്ലാവരും ഉണ്ടാ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും സപ്പോർട്ടും ഉണ്ട് അല്ലേ? ഈ സാധനങ്ങൾ എവിടെയൊക്കെയാണ് കൊടുക്കുന്നത്? ഏ മലപ്പുറം ജില്ലയിലെ ഏകദേശ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്.
മലപ്പുറം ജില്ലയിലുണ്ട്.
അല്ല, പിന്നെ എങ്ങനെ വീട്ടിലത്തതും ഇവിടുത്തെ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്?
കുറച്ച് നേരത്തെ എണീറ്റ് വീട്ടിലത്തെ കൈ
അങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക.
രാവിലെ വീട്ടു ജോലി ചെയ്യും.
ആ രാവിലെ ചെയ്യും. ആ
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ ഇതിനൊരുങ്ങും.
ആ ചെയ്യൂല്ലേ? അപ്പൊ ഇതിൽ പുറത്ത് സെയിൽസിനൊക്കെ ആരാ പോവാറുള്ളത് കച്ചവടത്തിന്?
അത് ഇവർ നമ്മളെ ഭർത്താവ് ആങ്ങളെ അവരെല്ലാവരും ആ സപ്പോർട്ടുണ്ട്.
കുടുംബക്കാർ? ആ ഭർത്താവും അവരെ. ആ അപ്പൊ അവർ ഭയങ്കരമായിട്ട് നല്ല സപ്പോർട്ടുണ്ട് ആണല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട്? പ്രോ ലാഭത്തിലാണ് തന്നെ പോകണത്, പോകുന്നുണ്ട്, ഉഷാറായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ ആ ഉഷാറായി പോണു.
പോകുന്നുണ്ട്. നിങ്ങൾ നല്ല എന്താ പറയണത്, ഇതൊക്കെ ഇങ്ങനെ ബിസിനസ് ചെയ്യാറിന് അത്ര ഈസിയുള്ള കാര്യമല്ലല്ലോ. ഇതിന് ഭയങ്കര ട്രെയിനിങ്ങും അതേപോലെ നല്ല വിദ്യാഭ്യാസമൊക്കെ കിട്ടണ്ടേ? എന്താണ് നിങ്ങളൊക്കെ നല്ല പഠിച്ചിട്ടുണ്ടോ? ഞാൻ മോശമാക്കി പറയില്ല കേട്ടാ.
ഒമ്പതാം
ഒമ്പത്, നിങ്ങളെതിരെ എട്ട് വരെ, ഒമ്പത്.
എട്ട് വരെ. ഒമ്പതാം ക്ലാസ്.
അപ്പൊ ഇതിലൊരു പോയിന്റ് എന്താ പറയുക, ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളുടെ പ്രശ്നം എന്താ പറയുക, അവരിങ്ങനെ ഒരുപാട് ചിന്ത കൂടും. ഏത് ഒരു പക്ഷേ നല്ല പഠിച്ച് ഡിഗ്രി പറഞ്ഞ് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ, അതിൽ post graduation M B A ഒക്കെ പഠിച്ച ആളുകൾ. അപ്പോൾ പഠിച്ച ആളുകൾക്ക് കൺഫ്യൂഷനാണ്, എന്ത് തുടങ്ങും, എങ്ങനെ തുടങ്ങും, എപ്പോൾ തുടങ്ങും, ആര് സഹായിക്കുന്നോ. ഇതിനിടയിലാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ ആയിട്ട് കാണുന്നത്. കാരണം സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് സഹായിച്ചത് ആരാ?
ഇവർ ആ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത്.
വേങ്ങര ആരാ? വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് സഹകരിച്ചു അല്ലേ?
ആ ആ
അവരെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരും കൂടെ ഒന്ന് വിളിക്കല്ലേ? ഇതെന്താ സംഗതി?
ഇത് ഡ്രയറാണ്.
ആ ആ
ഇത് എല്ലാ സാധനവും പിന്നെ ഉണക്കി പിന്നെ ചിപ്സാക്കി ആക്കി ഉണക്കണ സാധനമാണിത്.
ആണല്ലേ?
അപ്പോൾ അതിന് ഇത് പത്ത് മണിക്കൂറാണ് ഉണക്കണ ഇത്.
അപ്പൊ എത്ര സമയം എടുക്കണം ഇത്? ഇത് ആ ആ ആ ആ പത്ത് മണിക്കൂർ അല്ലേ?
പത്ത് മണിക്കൂർ.
ഓക്കെ.
എളുപ്പമുള്ള സാധനം എന്താ?
ഇതിലിപ്പോ എന്താ?
ഇത് പ കുന്നങ്കായാണ് ഉണക്കാൻ വെച്ചതാണ്.
ആ കുന്നങ്കായാണല്ലേ?
ആ അത് നല്ല
അല്ല, ഇത് കുന്നങ്കായ എനിക്ക് തോന്നുന്നത് നേരത്തെ പിന്നെ ഇവിടുന്ന് ആരോ പറഞ്ഞു, ഇത് നിങ്ങൾ മഞ്ഞളും പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി വേറെ കെമിക്കലൊന്നും ചേർക്കൂല.
ആ ഒക്കെ ഇട്ടിട്ടാണ് ആക്കിയിട്ടാണ് ഞങ്ങൾ ഉണക്കിക്കണത്. ഇല്ല, ഒന്നും ചേർക്കൂല.
അടിപൊളി. അപ്പൊ ഇത് അബൂബക്കർ മാഷ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നമ്മളെ കൂടെ ഉണ്ട് അധ്യാപകനും ഭയങ്കര ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റിനും ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കാര്യങ്ങൾ പറയും
ഇത് ഞങ്ങളെ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബൻസീറ ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഫിയ മരക്കാരൻ, നമ്മുടെ എടരിക്കോട് ഡിവിഷനിലെ മെമ്പർ സക്കീന.
ആ അവര് ആ അപ്പോ എന്തൊക്കെ ഉഷാറ് അല്ലേ?
ആ പ്രസിഡന്റ് പറഞ്ഞു
ഉഷാറൊക്കെ ഒരുപാട് സംഭവം ഈ പ്രാവശ്യം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം വനിതകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി, അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് വനിതകൾക്ക് വേണ്ടി സംരംഭത്തിന് വേണ്ടി ഫണ്ട് വെച്ചിട്ടുള്ളതാണ്.
അങ്ങനത്തെ ഒരുപാട് സംഭവം ചെയ്യുന്നുണ്ട്. ആ കുഴപ്പമില്ലല്ലോ. ആ ആ ആണല്ലേ? അപ്പൊ ലക്ഷക്കണക്കിന് രൂപ ഞങ്ങളെടുത്ത് വേണോ?
ആ ലക്ഷക്കണക്കിന് രൂപ വെക്കുന്നുണ്ട്.
അല്ല, ലക്ഷക്കണക്കിന് രൂപ ഇവരെടുത്ത് വേണോ തുടങ്ങാന്?
അത് വേണ്ട വേണ്ട, എഴുപത്തഞ്ച് ശതമാനം നമ്മൾ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
വേണ്ട, സബ്സിഡി
സബ്സിഡി കൊടുക്കണ്ടേ ഏത്
എഴുപത്തഞ്ച് ശതമാനം
കൊടുക്കുന്നുണ്ട്, അത് ചെറിയ കാര്യമല്ലല്ലോ.
സംരംഭങ്ങൾക്കും.
ഓക്കെ ഓക്കെ.
എഴുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ചോദിക്കണ പ്രസിഡന്റ്, അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം.
ആ
ഇത് തുടങ്ങുന്നതിന് മുന്നേയും തുടങ്ങിയതിന് ശേഷം ഇത്ര ആളുകളുടെ മൊത്തത്തിലും എന്ത് മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്തത്? ഇത് തുടങ്ങുന്നതിന് മുന്നേ ജീവിതവും അതിന് ശേഷമുള്ള ലൈഫ് എന്ത് ഫീൽ ചെയ്തിട്ടുള്ളത്?
നല്ലൊരു മാറ്റം അവർക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ നമുക്ക് ആ
കാരണം നമ്മൾക്കറിയാം, സ്ത്രീകളാകുമ്പോൾ സാധാരണ വീട്ടിലല്ലേ ഇരിക്കാറുള്ളത്.
ആ ആ ആ
ഇപ്പോൾ അവർക്ക് ഒരു പത്ത് റുപ്യ കയ്യിൽ വരുമ്പോൾ ഉള്ളൊരു മാറ്റം അവർക്ക് വരുന്നുണ്ട്, മാറ്റമുണ്ട്.
ആ ആ പോയിന്റാണ് നമുക്ക് കിട്ടേണ്ടത്.
അതെ,
അടിപൊളി അടിപൊളി. പറഞ്ഞ കറക്റ്റ് തന്നെയല്ലേ?
ആ ആ ആ ആ ശരി.
ശരി തന്നെയല്ലേ? സ്വന്തം വഴിയിൽ
ആ വരുമാനം ഉണ്ടാക്കി
വരുമാനം ഉണ്ടാകുമ്പോൾ സന്തോഷം.
ഉണ്ടാവുമ്പോ അതിൻ്റെതായ ഗുണമുണ്ട് അല്ലേ?
ഗുണമുണ്ട്.
ആ ഇവ ആ പിന്നെ വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത്? പറഞ്ഞോളി അബൂബക്കർ മാഷെ.
അല്ല, ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ ഏറെ സന്തോഷവും അഭിമാനമുള്ളതാണ് ഇത്തരം പദ്ധതികൾ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സഹോദരിമാർ ഒരു വീട്ടകങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതിന് പകരം അവർ അവിടുത്തെ അവരെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അവരെ ഇറങ്ങാന്നുള്ള രീതിയിൽ അവർക്ക് വലിയ പ്രയാസമൊന്നുമില്ലാത്ത രീതിയിൽ പിന്നെ നൂതന പദ്ധതികൾ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പരമാവധി സപ്പോർട്ട് ചെയ്താണ് ചെയ്യുന്നത്. പരമ്പരാഗത രീതിയല്ല, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇത്തരം പ്രോഡക്റ്റുകൾ പിന്നെ നല്ല ഹൈജീൻ ആയ സാഹചര്യങ്ങളിൽ ഉണ്ടാക്കി മാർക്കറ്റിലെത്തിച്ച് അത് വിപണി നടത്തുന്ന രീതിയിലുള്ള ഒരു മാതൃക, വളരെ നല്ലൊരു മാതൃകാപരമായൊരു പ്രോജക്റ്റായിട്ടാണ് ഇത് തോന്നുന്നത്.
പ്രോഡക്റ്റ് അല്ലേ?
ഇതിന് നമ്മൾ ഇത്തരം പ്രോജക്റ്റുകൾക്ക് നമ്മൾ ഓരോ വർഷവും ഓരോ ഓരോ വർഷവും മുപ്പത് ലക്ഷം രൂപ വീതം സബ്സിഡി നൽകാൻ വേണ്ടി നമ്മൾ പദ്ധതി വെക്കാറുണ്ട്, ജനറൽ വിഭാഗങ്ങൾക്കും അതേപോലെ തന്നെ എസ് സി വിഭാഗങ്ങൾക്കൊക്കെ ആയിട്ട്.
ആ ഹാ ഉഷാർ കൊടുക്കാറുണ്ടല്ലേ?
അതിലധികവും ഇത്തരം വനിത ഇത്തരം സംരംഭങ്ങൾക്കാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. മറ്റ് യൂണിറ്റുകളൊക്കെ ധാരാളമുണ്ട്. അതായത് ഫുഡ് ഐറ്റംസ്, പിന്നെ പ്രത്യേകിച്ച് വനിതകളുടെ അധിക സംരംഭങ്ങൾ അതുമായി ബന്ധപ്പെട്ടതാണ്.
ആണല്ലേ?
അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളെ വ്യവസായ വികസന ഓഫീസർ, അതേപോലെ തന്നെ ഞങ്ങളെ ബ്ലോക്ക് ഭരണസമിതിയൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പരമാവധി വനിതകളെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടപടികളായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
കൊടുക്കുന്നുണ്ട്,
ഈ സംരംഭം അതിൻ്റെ ഒരു ഭാഗമാണ്.
മുമ്പോട്ട് പോകുന്നില്ലേ?
കഴിഞ്ഞ ദിവസവും ഇന്നും പ്രസിഡന്റ് ഒരു പദ്ധതി നമ്മളെ ആർനഗർ പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
ആ എന്ത് പദ്ധതിയാ?
ഒരു ബാഗ് ബാഗ്
വനിതകളെ സംരംഭം, ബാഗ്
ഓ ബാഗ്
ബാഗ്
യൂണിറ്റ്, ടൈലറിങ് യൂണിറ്റ്, ആ ആ
നിർമ്മാണം അങ്ങനെ മാക്സിമം കൊണ്ടുവരുന്നതാണ്.
അതെ അതെ കൊണ്ടുവരണം.
ആൾക്കാർക്കൊക്കെ വരുമാനം പറ്റല്ലേ,
ഒട്ടേറെ പരിപാടി. യെസ് യെസ്, വെരി ഗുഡ്.
വരട്ടെ വരട്ടെ. അതെ, വീട്ടിൽ പെണ്ണുങ്ങൾ വെറുതെ വീട്ടിലിരിക്കരുത്, ഒക്കെ ഒന്ന്
എൻഗേജ് ആവട്ടെ, കുറേ വീട്ടിലിരിക്കരുത് പിന്നെ
മുക്കാൽ ഭാഗവും അവർ പിന്നെ പണമില്ലാത്ത കാരണത്താൽ അവർ ഒരു പദ്ധതി തുടങ്ങാതിരിക്കരുത് എന്നുള്ളതാണ് നമ്മൾ
പുറത്തിറങ്ങിയിട്ട് ഒരു പത്ത്
അതാണ് നമ്മളെ പോളിസിയിലെ.
ഹൈലൈറ്റ്. അവരുടെ കയ്യിൽ ആശയങ്ങളുണ്ടെങ്കിൽ, സംരംഭം തുടങ്ങാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ അവർക്ക് തുടങ്ങാം.
ഫണ്ട് നമ്മൾ കൊടുക്കും.
അവർ വെറും തൊഴിലന്വേഷകരായി നമ്മളെ വനിതകർ മാറുന്നതിന് പകരം തൊഴിൽ നൽകുന്നവരായി സംരംഭകരായി മാറ്റുക എന്നുള്ളതാണ് വലിയ ലക്ഷ്യം.
ഇപ്പൊ ഇവര് തന്നെ നോക്കി, നിങ്ങള് ഇവര് തന്നെ കൊടുത്തില്ലേ?
അവർ ഒരുപാട് ആൾക്ക് തൊഴിലവസരം കൊടുക്കുകയാണ് വീട്ടിൽ. ആ അതാണ് മൂന്ന് ആറ് വർക്ക് ചെയ്യുന്നു.
ഇവര് മൂന്ന് പേര് ഹാർഡ് വർക്ക് ചെയ്യുമ്പോ എത്ര പേര് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ടാവും അല്ലേ?
അവർ അവരെ വീട്ടിലെ വീട്ടിലെ ഹസ്ബൻഡ് ഉൾപ്പെടെയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നു.
ഏ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.
അതിൻ്റെ മാർക്കറ്റിങ്, വിൽപ്പനയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളായി ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനത്തിന് മാർഗം കണ്ടെത്തുന്നില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
അതാണ് നമ്മളിതുകൊണ്ട് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട.
ആ, വാർഡ് ഡിവിഷൻ മെമ്പറാണ്.
ആ ആ ഡിവിഷൻ എന്താ തോന്നുന്നത് ഇവര് മാ അതാണ് നമുക്ക് അറിയേണ്ടത്.
ആ, ഇവർക്ക് ഒരുപാട് ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ ആ ആ
ഈ ഒരു സംരംഭം തുടങ്ങിയാൽ മുന്നോട്ട് നല്ല രീതിയിൽ പ്രവർത്തനമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എനിക്കാണ് തോന്നിയത്.
ആണല്ലേ? ആണ്, ഉഷാറാണ്.
ഉഷാറാണ്.
മാറ്റി വെക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മ നമുക്കിവിടെ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, വേങ്ങര ബ്ലോക്ക് ചെയ്യുന്ന ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ വീണ്ടും വരട്ടെ, ഈ സംരംഭം ഏറ്റെടുത്ത് ചെയ്യട്ടെ. ഒപ്പം ഇവരുണ്ടല്ലോ, ഇവരെ പോലുള്ള അധ്വാനിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഇപ്പോൾ ബെസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ് ആണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ എവിടെ സൂപ്പർ മാർക്കറ്റിലോ കടയിലോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവർ വാങ്ങിക്കല്ലോ. ആളുകൾക്ക് വെറുതെ കെമിക്കൽ അടിച്ച സാധനം കേട്ട അബൂബക്കർ മാഷ് ഇവരെ സപ്പോർട്ടാണ്.
ധൈര്യമാണ്. ആ അതെ, ആത്മധൈര്യം, അവർക്ക് ധൈര്യം കിട്ടാൻ.
പിന്നെ ഒരാളല്ലേ ആത്മധൈര്യം നൽകുന്നത്. നിങ്ങളെ പേരെന്തായിരുന്നു?
അബ്ദുൽ കരീം.
കയ്യേരി. ഓക്കെ, നിങ്ങൾ ആരാ ഇവരെ?
അളിയനാണ്.
ആളേനാണ്. എന്താ പറയാനുള്ളത് ഇവരെ? എന്താ സംഭവം?
ഇത് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഞങ്ങളിങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം ഓർഗാനിക്കാണ്, നാച്ചുറലാണ്, ഒന്നും എക്സ്ട്രാ അത് ആഡിങ്ങോ ഒന്നുമില്ല.
ആ ആ ഇല്ലല്ലേ?
ഇപ്പോൾ കുന്നങ്കായാണെന്നുണ്ടെങ്കിലും നമ്മൾ അത് കഴുകി നല്ല വൃത്തിയായി കഴുകി ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് നല്ല വൃത്തിയായി കഴുകി ഫുള്ളായിട്ട് തോല് കളഞ്ഞിട്ട് ഡ്രൈയിൽ കയറ്റി പത്ത് മണിക്കൂർ ഡ്രൈ ആയിട്ട് ശേഷമാണത് നമ്മൾ പാക്കിങ് ചെയ്ത് പുറത്ത് പോകുന്നത്, സെയിൽ പോകുന്നത്.
ആ ആണല്ലേ? ഇപ്പൊ സെയിൽ എവിടെ നടക്കണത്?
ഇപ്പോൾ സെയിൽ വേങ്ങര, മലപ്പുറം, മലപ്പുറം ഒരു ഒരുവിധം എല്ലാ ഏരിയയിലും ആയി പ്രൊഡക്റ്റ്.
ഓൾമോസ്റ്റ്. ഓക്കെ ഓക്കെ പിന്നെന്ത് തോന്നുന്നു?
ഞങ്ങൾക്ക് ഇപ്പോൾ ഇതിലെ കംപ്ലൈൻ്റ് ഉള്ളത് ഞങ്ങൾക്ക് ഈ കോക്കനട്ട് ചിപ്സിൽ ക്വാണ്ടിറ്റി ഇല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഈ പ്രൊഡക്റ്റ് കഴിച്ചിട്ട് നല്ല പ്രൊഡക്റ്റാണ്, പക്ഷേ ഈ കോക്കനട്ടിൽ ക്വാണ്ടിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നമ്മൾ ഒരു കിലോ കോക്കനട്ട് ചിപ്സ് നമ്മൾ ഹോൾസെയിൽ വാങ്ങുകയാണെങ്കിൽ എഴുന്നൂറ് റുപ്യ വരും. അപ്പം ഞങ്ങളിപ്പോൾ ആയിരം റുപ്യ വെച്ചിട്ടാണ് അത് അടിക്കേണ്ടത്. അത് ഞങ്ങൾക്കൊരു കവറിന് ഒരു മൂന്ന് രൂപ കവറിൻ്റെ ചാർജും കൂടെ വരുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ഈ മെറ്റലൈസർ ആ മെറ്റലൈസർ കവറാണ് ഇതിനടിക്കുന്നത്.
വില കുറക്കാൻ കഴിയാണ്.
അപ്പോൾ നമുക്ക് വില കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമാണുള്ളത്.
അമിത ലാഭം എടുത്തത് കൊണ്ടല്ല ഇങ്ങനെ വിൽക്കേണ്ടി
ലാഭമല്ല. ആ ആ
ആ അതെ അതെ.
വരുന്നതെന്നാണ് മൂപ്പര് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ, ഏതായാലും എന്താ വെച്ചാൽ വോളിയം ഓഫ് സെയിൽ കൂട്ടുക,
ആ
ആ ശരി.
അതന്നെയാണ് സെയിൽ എല്ലായിടത്തും എത്തിക്കുക അല്ലേ?
അതെ അതെ.
അതെ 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 അതെ.
പ്രൊഡക്ഷനും കൂട്ടുക, സെയിലും കൂട്ടുക, അപ്പോൾ അതിനനുസരിച്ച് പ്രോഫിറ്റ് ഒക്കെ വന്നോളും.
ശരി കൂട്ടുക.
പിന്നെ എല്ലാവരും അടുത്തേക്കും എത്തണം, അതാണ് മെയിൻ.
എത്തും എത്തും കേട്ടാ. ബെസ്റ്റ് പ്രോഡക്റ്റ് എന്തായിരുന്നു പറയാനുള്ളത്? ഉഷാറല്ലേ? സന്തോഷമായില്ലേ വന്നപ്പോ അല്ലേ? ഓക്കെ, മറ്റൊരാളുണ്ടല്ലോ ഇവിടെ. ഓക്കെ, ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാരാ?
അവരെ അവരെ മോനോടെ, നിങ്ങളെ മോനോടെ
ഇത് പാക്കിങ്ങിൻ്റെ മൂന്ന് താഴെയുണ്ട് ഉണ്ട്.
ആ പാക്കിംഗ് സെക്ഷൻ. ഓക്കെ, ഉഷാറല്ലേ?
ആ മോനെ വിളിക്കാം.
ഓക്കെ.
പിന്നെ തേങ്ങയുടെ വിലയല്ല ഇളനീരിന്, ഇളനീര്
ആ
അപ്പോൾ അതാണ് ചെലവ്
കൊണ്ടാണ് ഇത് അടിക്കേണ്ടത്.
അതിന് ചിലവ് കൂടൂല.
കൂടാനുള്ള കാരണം.
തേങ്ങക്ക് പത്ത് രൂപയാണെങ്കിൽ ഇളനീരിന് നാൽപ്പത് രൂപയാണ്.
അതെ അതെ, അപ്പം അതിൻ്റേതായ എക്സ്പെൻസ് കൂടുതലാ.
നാൽപ്പത് രൂപയ്ക്ക് ഇളനീര്.
ആ ഷാൽ മാഷേ, എന്താ ഇപ്പൊ വന്നപ്പോ എന്താ എന്ത് തോന്നുന്നു?
ആ നല്ല ഹാപ്പിയാണ് കാണുമ്പോൾ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പ്രൊഡക്റ്റായിട്ടുള്ള ഈ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണല്ലോ നമ്മുടെ തേങ്ങ. ഈ തേങ്ങ കൊണ്ടുള്ള വെറൈറ്റി ഐറ്റംസ്, അതിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ചിപ്സ്, അതുപോലെ പപ്പായ ഒക്കെ ഹെൽത്തി പ്രൊഡക്റ്റുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ,
സാധനം കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നെല്ലിക്കൻ്റെ ഒക്കെ നല്ല നല്ല രസമുണ്ട് കഴിക്കാൻ.
അടിപൊളിയല്ലേ?
അടിപൊളി.
ആ മോനാണല്ലേ
മോനാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
അല്ലേ?
പാക്കിങ്ങിലൊക്കെ
ഏതാ ഏതാ പഠിക്കണ മോനെ?
ഞാൻ ഡിഗ്രി ഫിനാൻസ്.
ഡിഗ്രി ഏതാ? എങ്ങനെയുണ്ട് ഉമ്മാൻ്റെ എങ്ങനെയുണ്ട് ജോബ്?
ഞാനൊന്ന് സെയിലിന് പോണേ.
ആ ആ തിരക്കിടില്ലല്ലോ.
സൈല ഒന്നിന്റെ പാർട്ണറാണ്, ശരിക്ക് പാർട്ണറാണ്.
അത് ആ എങ്ങനെയുണ്ട് സെയിൽ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? എപ്പോഴും പോവാ പഠനം രണ്ടും കൂടെ എങ്ങനെയാടാ?
ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടാണ് ഡിഗ്രി.
ബിസിനസ് ആയിട്ടാണ് സി എം സി ചെയ്യുന്നത്.
ഡിസ്റ്റൻസ് ആയി ചെയ്യുന്നുണ്ട് അല്ലേ? ഭാവിയിൽ എന്താ നിന്റെ താല്പര്യം? എന്താ?
ഇത് റെഡി ആകുകയാണെങ്കിൽ.
ബിസിനസ് തന്നെ. ആ ബിസിനസ് തന്നെയാണ്.
നല്ല ബിസിനസ്.
എൻ്റെ പേര് സിത്താര. ഞാൻ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസറാണ്. നമ്മുടെ വേങ്ങര ബ്ലോക്ക് വേങ്ങര ബ്ലോക്ക് പരിധിയിലുള്ള സ്ത്രീകളുടെ ഉന്നമനത്തിനും അവരുടെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് എല്ലാ വർഷവും സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് വെക്കാറുണ്ട്.